പരിക്കിന് ശേഷം ആഭ്യന്തര ക്രിക്കറ്റും ദേശീയ ടീമിനായും കളിക്കാതെ I P എല്ലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഇന്ത്യൻ ഓൾറൗണ്ടർ ഹാർദ്ദിക് പാണ്ഡ്യയുടെ തീരുമാനത്തെ വിമർശിച്ച് മുൻ ഇന്ത്യൻ പേസറായ പ്രവീൺ കുമാർ. മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റനായ ഹാർദ്ദിക് പാണ്ഡ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന് മുന്നോടിയായി മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ ജോയിൻ ചെയ്തതോടെയാണ് പ്രവീൺ കുമാറിന്റെ വിമർശനം. I P എല്ലിന് രണ്ട് മാസം മുൻപ് ഹാർദ്ദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റു. രാജ്യത്തിനായി പാണ്ഡ്യ പിന്നീട് കളിച്ചിട്ടില്ല. ആഭ്യന്തര ലീഗിലും കളിച്ചില്ല. എന്നിട്ട് നേരെ I P എല്ലിൽ കളിക്കാനാണിറങ്ങുന്നത്. I P എല്ലിൽ കളിക്കുന്നതും പണമുണ്ടാക്കുന്നതൊന്നും തെറ്റല്ല, എന്നാൽ രാജ്യത്തിന് പ്രാധാന്യം നൽകണം. I P എല്ലിൽ കളിക്കുവാൻ മാത്രമാണ് ആളുകൾ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്, പ്രവീൺ കുമാർ പറയുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിനിടെയാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റത്. ബംഗ്ലാദേശുമായുള്ള പരിശീലനത്തിനിടെ താരത്തിന്റെ കാൽക്കുഴയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നു. ഇതിനുശേഷം ആഭ്യന്തര ക്രിക്കറ്റിലും ദേശീയ ടീമിനായും താരം കളിച്ചിട്ടില്ല. എന്നാൽ ഈ കാലയളവിൽ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിനായി താരം പരിശീലനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഹാർദിക്കിന്റെ ഈ നടപടിക്കെതിരെയാണ് പ്രവീൺ കുമാർ രംഗത്ത് വന്നിരിക്കുന്നത്.